നമസ്കാരം. പുതുവർഷത്തിൽ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും സന്തോഷമുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. ഇന്ത്യയിലെ മഹാരാഷ്ട്രയിൽ അവിടെ മുംബൈയിൽ നിന്ന് മാത്രം നമ്മുടെ രാജ്യത്ത് അനധികൃതമായിട്ട് താമസിച്ച ബംഗ്ലാദേശികളെ 50 ബംഗ്ലാദേശികളെ നാട് കടത്തി കഴിഞ്ഞു. ഇതിനകം തന്നെ കഴിഞ്ഞ 3 ആഴ്ചക്കുള്ളിൽ നടന്ന സംഭവമാണ്. മാത്രമല്ല മറ്റൊരു 195ഓളം ബംഗ്ലാദേശികളെ കണ്ടെത്തുകയും ആ നടപടിക്രമങ്ങളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം അവരെ കൂടി നാട് കടത്തും. 1-2 ദിവസത്തിന് മുമ്പ് നമ്മൾ ഇവിടെ മിക്ക മാധ്യമങ്ങളിലും ഒരു വാർത്ത കണ്ടിരുന്നു. അനധികൃതമായിട്ട് രാജ്യത്ത് താമസിക്കുന്ന ബംഗ്ലാദേശികൾക്ക് പൊതുമാപ്പ് നൽകി എന്ന ഒരു വാർത്തയാണ്. സത്യം പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതുമയുള്ള വാർത്തയാണ്, അല്ലെങ്കിൽ അത്തരം വാർത്ത ഇവിടെ പതിവൊന്നുമല്ല. എന്നാൽ നമ്മൾ അറബ് നാടുകളിൽ അല്ലെങ്കിൽ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ നമ്മൾ എല്ലാ വർഷവും പതിവായിട്ട് കേൾക്കുന്ന വാർത്ത തന്നെയാണിത്. പൊതുമാപ്പ് നൽകി. ആ പൊതുമാപ്പ് നൽകി എന്ന് പറയുമ്പോൾ അവിടെ ഒന്നുകിൽ വിസ കാലാവധി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നുഴഞ്ഞു കയറിയിട്ടുള്ള ആളുകളോ ആ രാജ്യക്കാരല്ലാത്ത മറ്റാളുകൾ അവിടെ കടന്നുകൂടി ജീവിക്കുകയോ അല്ലെങ്കിൽ ജോലി ചെയ്യുകയൊക്കെ ചെയ്താൽ അവർക്ക് രാജ്യം വിടാനുള്ള ഒരു കാലാവധി അല്ലെങ്കിൽ ദിവസങ്ങൾ കൊടുക്കുന്നതിനാണ് ഈ പൊതുമാപ്പ് എന്ന് പറയുന്നത്. ആ കാലാവധിക്കുള്ളിൽ അവർ രാജ്യം വിട്ടോണം, അല്ലെങ്കിൽ അവരെ കണ്ടെത്തുകയും തുടർന്ന് അവർ അവിടെ ജയിലിലിടുകയും പിന്നീട് അതിൻ്റെ നടപടിക്രമത്തിൻ്റെ ഭാഗമായിട്ട് അതാത് രാജ്യങ്ങളിലേക്ക് അവർ നാട് കടത്തുകയും ചെയ്യും. ഇതൊക്കെ അറബ് നാടുകളിലും മറ്റു നാടുകളിലുമൊക്കെ സ്ഥിരമായിട്ട് നടക്കുന്ന കാര്യമാണ്. പക്ഷേ നമ്മുടെ രാജ്യം ഇതിനു വേണ്ടിയിട്ടൊരു പുതിയ നിയമം കൊണ്ടുവരാൻ പോകുമ്പോൾ പോലും അതിനെതിരെ തെരുവിലിറങ്ങുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. എത്ര വിരോധാഭാസം എന്ന് നോക്കുക. സ്വന്തം രാജ്യം സുരക്ഷിതമായിട്ടിരിക്കുക, സ്വന്തം തനിക്ക് അവകാശപ്പെട്ട വിഭവങ്ങൾ മറ്റൊരാൾ തട്ടിയെടുക്കുന്നതിനെ എതിരെ മിണ്ടാതിരിക്കുക, രാജ്യത്തിന് അതിർത്തിയും പട്ടാളം പോലും വേണ്ട എന്ന് പറയുന്ന ആളുകൾ പോലും നമ്മുടെ ഇടയിലുണ്ട് എന്ന് ഓർക്കുക. ഈ പറയുന്ന കൂട്ടർ തന്നെയായിരിക്കും അവരുടെയൊക്കെ വീട്ടിൽ ഏറ്റവും ഉയരമുള്ള മതിലും കെട്ടി ആ സുരക്ഷയിൽ കഴിഞ്ഞിട്ടാണ് ഈ ഡയലോഗ് അടിക്കുന്നത്. കമ്മ്യൂണിസവും മാനവികതയും മാങ്ങാത്തൊലിയൊക്കെ ആയിരിക്കും ഇവർ മേമ്പടിയായിട്ട് പറയുന്നത്. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ രാജ്യം സുരക്ഷിതമായിട്ടിരിക്കുക, ഇവിടുത്തെ ജനങ്ങൾക്ക് അവകാശപ്പെട്ട തൊഴിലും വിഭവങ്ങളും നമുക്ക് കിട്ടാൻ അർഹമാകുക, അത് മറ്റൊരാൾക്ക് തട്ടിയെടുക്കാനുള്ള അവസരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക, ഇതൊക്കെയാണ് ഒരു പൗരൻ എന്ന നിലയിൽ ചെയ്യേണ്ടത്. പക്ഷേ രാഷ്ട്ര താല്പര്യത്തിനുപരിയായിട്ട് സ്വന്തം പാർട്ടിയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം അനധികൃതമായിട്ട് താമസിക്കുന്നതാണ് എന്ന് വ്യക്തമായ പോലും അയാൾക്ക് അല്ലെങ്കിൽ അവർക്ക് വീടും മറ്റ് താമസിക്കാനുള്ള സൗകര്യവും ആധാർ കാർഡും റേഷൻ കാർഡും എന്തിന് വോട്ടർ ID വരെ റെഡിയാക്കി കൊടുക്കുന്ന പാർട്ടിക്കാരും മറ്റുമൊക്കെ ഉള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് ഇതൊക്കെ എന്തോ ദിനംപ്രതി എന്നോണം നടന്നു വരുന്ന സാധാരണ കാര്യങ്ങളെ പോലെ അത്രയും നിസ്സാരവൽക്കരിച്ചാണ് പലരും ഇത് കാണുന്നത്. പക്ഷേ എത്രമാത്രം അപകടകരമാണ് ഈ കാര്യമെന്ന് ചിന്തിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും ഇത്രയും വൈകി, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്രയും വൈകിയാണെങ്കിലും കർശനമായിട്ടുള്ള നടപടിയിലേക്ക് രാജ്യം മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ ആദ്യമായിട്ട് അങ്ങനെ ഒരു നടപടിക്രമത്തിലേക്ക് ശക്തമായിട്ട് പോകുന്ന ഒരു ഭരണകൂടത്തിനെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നു എന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. ഇനി രാജ്യത്തെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും അതായത് UPയോ ബീഹാറോ അല്ലെങ്കിൽ മഹാരാഷ്ട്രയോ ഒറീസയോ ആസാമോ അത് തുടങ്ങിയ സംസ്ഥാനങ്ങളൊക്കെ തീർച്ചയായിട്ടും കർശനമായിട്ടുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോകും, ത്രിപുര പോലുള്ള സംസ്ഥാനങ്ങൾ. പക്ഷേ അപ്പോഴും കേരളം ഇതിനോട് മുഖം തിരിച്ച് നിൽക്കുമോ എന്നാണ് അറിയാനുള്ളത്. കാരണം ഒരുപക്ഷെ കേരളത്തിലാവും ഏറ്റവും കൂടുതൽ അനധികൃതമായിട്ട് ബംഗ്ലാദേശികൾ താമസിക്കുന്നവരോട്. നമുക്കറിയാം, ഒരുപാട് അന്യ സംസ്ഥാന തൊഴിലാളികൾ വന്ന് ജോലി ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേരളം. അതിൽ തന്നെ ഈ ഇവരൊക്കെ ബംഗാളികൾ എന്നാണ് പൊതുവെ പറയുന്നതെങ്കിലും അത് ഈ നമ്മുടെ വെസ്റ്റ് ബംഗാളിലെ ആൾക്കാരെ ഉദ്ദേശിച്ചായിരിക്കും. പക്ഷേ അത് മാത്രമല്ല, ബംഗ്ലാദേശിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാരും ഇവിടെ ഉണ്ടാവണം. നമുക്കറിയാം, പെരുമ്പാവൂരിലെ ജിഷ വധക്കേസിൽ പിടിക്കപ്പെട്ട പ്രതി അമിനുൽ ഇസ്ലാം എന്നുള്ള ആ പേരുള്ള പ്രതി അന്നേ അവനൊരു ബംഗ്ലാദേശിയാണ് എന്ന് ചില മാധ്യമങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അത് സത്യം തന്നെയായിരിക്കണം. അതേപോലെ ഇവിടെ നിരവധി കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട് പിടിക്കപ്പെടുന്നവരുടെ പേരുകൾ തീർച്ചയായിട്ടും ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള മുസ്ലിംസിൻ്റെ പേര് ആ രീതിയിലൊന്നും ആയിരിക്കില്ല. നമുക്ക് പരിചിതമില്ലാത്ത അല്ലെങ്കിൽ പാകിസ്ഥാനിൽ മുസ്ലിങ്ങളുടെ പേര് പോലെ ബംഗ്ലാദേശിലെ മുസ്ലിങ്ങളുടെ പേര് പോലുള്ള പേരുകൾ, സമാനമായിട്ടുള്ള പേരുകളാണ് ഇവർക്കൊക്കെ ഉള്ളത്. ഇവരൊക്കെ ഇവർ നല്ലൊരു ശതമാനം തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യക്കാരല്ല എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഇവിടുത്തെ ആളുകൾക്ക് കിട്ടേണ്ട തൊഴിൽ, കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഇതൊക്കെ തട്ടിയെടുക്കുകയും അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ താല്പര്യം വെച്ച് ചിലർ സംഘടിപ്പിച്ച് കൊടുക്കുകയും ചെയ്ത ഇത്തരക്കാർക്കാണ്. ഇത് നമുക്ക് ആഭ്യന്തര സുരക്ഷയ്ക്ക് വലിയ വീഴ്ച ഉണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, ഇവിടുത്തെ നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് അർഹതപ്പെട്ട അവകാശങ്ങൾ കിട്ടാൻ അല്ലെങ്കിൽ അവർക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ കിട്ടുന്നതിൽ കൂടി കുറവ് വരുത്താൻ ഇത്തരം പ്രവൃത്തികളൊക്കെ കാരണമാകും. അതിന് നിർഭാഗ്യവശാൽ ചില രാഷ്ട്രീയക്കാർ തന്നെ കൂട്ടുനിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും രാജ്യം കടുത്ത രീതിയിൽ തന്നെ മുന്നോട്ട് നീങ്ങാനുള്ള തീരുമാനമാണെന്ന് തോന്നുന്നു. ഇനി NRC പോലുള്ള നിയമങ്ങൾ ഈ ചില സംസ്ഥാനങ്ങളൊക്കെ ഇതിനകം തന്നെ അത് നടപ്പിലാക്കി കഴിഞ്ഞു. ആസാം പോലുള്ള സംസ്ഥാനങ്ങൾ, രാജ്യം മുഴുവൻ അത് തീർച്ചയായിട്ടും വേണം. രാജ്യ സുരക്ഷ തന്നെയായിരിക്കണം മുഖ്യമായിട്ട് നിൽക്കേണ്ടത്. അതിനുശേഷം മാത്രമേ പാർട്ടി താല്പര്യങ്ങൾ വരാവൂ. നിർഭാഗ്യവശാൽ രാജ്യം മുഴുവനും ഇങ്ങനെ കണ്ടെത്തി ബംഗ്ലാദേശികളെ പുറത്താക്കിയാലും പിണറായി വിജയൻ ഇതിനനുകൂലമായിട്ട് പ്രതികരിക്കുമോ എന്നാണ് അറിയേണ്ടത്. കാരണം അവർ ഒരിക്കലും രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു പ്രദേശമായിട്ടല്ലല്ലോ കേരളത്തിനെ കാണുന്നത്. അതിനാൽ തന്നെ അയാൾ എപ്പോഴും പറയുന്ന ഒരു ഡയലോഗുണ്ട്, കേരളത്തിൽ നടപ്പാക്കില്ല എന്ന തരത്തിൽ. ഈ കാര്യത്തിലും ഇതേ ഡയലോഗ് തന്നെയാണോ അദ്ദേഹം പറയുന്നത് എന്നേ അറിയാനുള്ളൂ. പറഞ്ഞാലും വലിയ അത്ഭുതമൊന്നുമില്ല.